കൊല്ലത്ത് അച്ഛനെ മകൻ ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി. മരിച്ചത് മൂന്നാംകുറ്റി ജംഗ്ഷന് സമീപം കട നടത്തുന്നയാളെ. ക്രൂരതയ്ക്ക് ശേഷം കടയടച്ച് പോകാൻ ശ്രമിച്ച മകനെ സമീപത്തുണ്ടായിരുന്നവർ പിടിച്ചു നിർത്തി പോലീസിന് കൈമാറി. കൊല്ലം കല്ലുംതാഴം മൂന്നാംകുറ്റി ജംഗ്ഷന് സമീപം സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉടമയും മകനും തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് അച്ഛൻ മരിച്ചത്. മൂന്നാംകുറ്റി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സിറ്റി മാക്സ് കളക്ഷൻസ് എന്ന കടയുടെ ഉടമ രവീന്ദ്രനാണ് മരിച്ചത്. മകൻ അഖിൽ അച്ഛനെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇന്ന് ഉച്ചയോടുകൂടിയാണ് സംഭവം നടന്നത്. കടയ്ക്ക് മുന്നിൽ അച്ഛനും മകനും തർക്കമുണ്ടാകുന്നത് സമീപത്തുണ്ടായിരുന്നവർ ശ്രദ്ധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തർക്കം മൂർച്ഛിച്ച് ഇരുവരും അകത്ത് കയറി പോകുന്നതും ഈ സമയം അടുത്തുള്ളവർ കണ്ടു. കുറച്ചുനേരം കഴിഞ്ഞ് മകൻ കടയടയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് മുകൾ നിലയിലെ കടയുടമയാണ് ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തി പരിശോധിച്ച് പോലീസിനെ വിളിച്ചത്.
സ്ഥിരം കാണുന്നതാണ്. തമ്മിലെങ്ങാണ്ട് അടിയെങ്ങാണ്ടുണ്ടായി, കുറച്ചെങ്ങാണ്ട് അടിച്ചെന്നാ പറയുന്നത്. കണ്ടില്ല കയറി. പക്ഷേ പിള്ളേരെ അവരെ രണ്ടുപേരും പോലീസുകാർ കൊണ്ടുപോകും. ഓടി അങ്ങ് ബാക്കി കിടക്കും. അച്ഛനും മോനുമാണ്. പെങ്കൊച്ച് സ്റ്റാഫ് പോയി. ഒരു മണിക്കൂറാവൂലേ? 1.5 മണിക്കൂറാവും. ആ, 1:45 ആ ടൈമിൽ.
തുടർന്ന് ക്രൂരമായ കൊലപാതകത്തിന്റെ കഥ പുറത്തുവരുന്നത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിനുള്ളിൽ ലഭ്യമാക്കും. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.